ഷാനയുടെ കോൺസെപ്റ്റ് എന്താണ്, സിംഗിൾ കല്യാണം കഴിഞ്ഞോ എന്ന് ചോദിച്ചു.
ആ.
അപ്പോൾ ഞാൻ പറഞ്ഞില്ല. അപ്പോൾ എങ്ങനെയാണ് കോൺസെപ്റ്റ് എന്താണ്, ഷാനൊക്കെ എങ്ങനെയുള്ള ആളായിരിക്കണം എന്നൊക്കെ എന്നോട് ചോദിച്ചു. അപ്പം ഞാനിങ്ങനെ
ഉം.
അനശ്വരമായിട്ടുള്ള ദിവ്യപ്രണയം ഈ ലോകത്ത് പോസിബിൾ അല്ല എന്ന് ചിന്തിക്കുന്ന പല ആളുകൾക്കും മാതൃകയായിട്ടുള്ള രണ്ട് ദമ്പതികളെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. പല ആളുകളും വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ഭാര്യയുടെ സൗന്ദര്യം, വിദ്യാഭ്യാസം, അതുപോലെ തന്നെ ഭാര്യയുടെ സ്വത്ത്, സമ്പത്ത്, ജോലി, അതുപോലെ തന്നെ കുടുംബം, ഇതൊക്കെ നോക്കിയിട്ടാണ് വിവാഹം കഴിക്കാറുള്ളത്. ഈ ഒരു കോൺസെപ്റ്റിൽ നിന്ന് മാറി ചിന്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ശരാശരി മലയാളിയെ സംബന്ധിച്ചിടത്തോളം നല്ല പ്രയാസമുള്ളൊരു കാര്യമാണ്. ഈ ഞാൻ പണ്ട് പുസ്തകങ്ങളിലൊക്കെ വായിച്ചിട്ടുണ്ടായിരുന്നു പ്ലേറ്റോണിയൻ ലവ്, അതായത് ദിവ്യമായിട്ടുള്ള സ്നേഹം. എന്താ പറയുക, മുഖവും ശരീരവും നോക്കിയിട്ടല്ലാതെ മനസ്സിനെ സ്നേഹിക്കാനുള്ളൊരു കഴിവ് ഇന്ന് എത്ര പേർക്കുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിരലിൽ എണ്ണാവുന്ന ആളുകളെ ചിലപ്പോൾ നമുക്ക് പറയാനായിട്ട് സാധിക്കുണ്ടാവുള്ളൂ. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് ഷാഹിന ആൻഡ് നൈസു, ഇങ്ങനെ രണ്ടുപേരുടെ കഥയാണ് കേട്ടോ. ഷാഹിന എന്ന് പറയുന്ന പെൺകുട്ടി പൊള്ളലേറ്റിട്ട് മുഖം മുഴുവൻ വികൃതമായിട്ടുള്ള രൂപത്തിലുള്ള ഒരു പെൺകുട്ടിയാണ്. പക്ഷെ ആ മുഖത്തിലും സൗന്ദര്യമുണ്ട്, ആ മുഖത്തിലും ഐശ്വര്യമുണ്ട്, ആ മുഖത്തിലും സന്തോഷമുണ്ട്. അത് കണ്ടെത്തിയിട്ടുള്ള ഒരു പാർട്ട്ണറാണ് നൈസു എന്ന് പറയുന്ന പയ്യൻ. ഷാഹിന ഒരു ഡോക്ടറാണ് കേട്ടോ. ഡോക്ടർ ഷാഹിനയാണ്. നൈസു ഒരു ബിസിനസ്സുകാരനാണ്. അങ്ങനെ ഇവരുടെ സ്നേഹം മുട്ടിട്ടതും വിരിഞ്ഞതൊക്കെ ഒരുപാട് കാലമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. എന്താണെങ്കിലും ഇവരെക്കുറിച്ച് സംസാരിക്കണമെന്ന് എനിക്ക് തോന്നി. കാരണം ഇതുപോലെയുള്ള കഥകളും ഇതുപോലെയുള്ള പ്രചോദനങ്ങളും മുന്നോട്ട് വരണം, ആളുകൾക്ക് ഇതിൽ നിന്ന് ഇൻസ്പിറേഷൻസ് വരണം എന്നുള്ളത് കൊണ്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള റീസൺ. അപ്പൊ എന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം, നമ്മൾ സാധാരണ സൗന്ദര്യം എന്ന് പറയുന്നത് ഇഷ്ടപ്പെടുന്നതിനൊരു വലിയൊരു ഫാക്ടർ ആണല്ലോ. അപ്പൊ എങ്ങനെയാണ് നൈസുവിന് ഷാഹിനയെ ഇഷ്ടപ്പെട്ടത് എന്നുള്ളത് എനിക്ക് കുറച്ചധികം കൺഫ്യൂസിങ് ആയിരുന്നു. സത്യത്തിൽ ഈ സ്നേഹം റിയൽ ആണോ അതല്ല അത് വേറെന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സ്നേഹമാണോ എന്നൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. എന്താണെങ്കിലും ഇതിന് ഇവര് തന്നെ മറുപടി പറയുന്ന കുറച്ച് ഭാഗം കണ്ടതിന് ശേഷം നമുക്ക് തിരിച്ചു വരാം.
അപ്പോൾ ഞാനും അതുപോലെ തമാശയെന്നല്ല, സീരിയസ് ആയിരിക്കില്ല എന്നുള്ള രീതിയിലൊക്കെ ഇരുന്നു.
ഉം.
പക്ഷെ ആളിങ്ങനെ എങ്ങനെ ഷാനയുടെ കോൺസെപ്റ്റ് എന്താണ്, സിംഗിൾ കല്യാണം കഴിഞ്ഞോ എന്ന് ചോദിച്ചു.
ആ.
അപ്പോൾ ഞാൻ പറഞ്ഞില്ല. അപ്പോൾ എങ്ങനെയാണ് കോൺസെപ്റ്റ് എന്താണ്, ഷാനൊക്കെ എങ്ങനെയുള്ള ആളായിരിക്കണം എന്നൊക്കെ എന്നോട് ചോദിച്ചു. അപ്പം ഞാനിങ്ങനെ എന്റെ
ഉം. ഈ ടെക്സ്റ്റിംഗ് ആദ്യ ദിവസങ്ങളിൽ തന്നെയാണോ?
അല്ലല്ല അല്ല,
കുറച്ച്
ഇല്ല ഇല്ല, കുറെ
ആ
ദിവസങ്ങൾ ഇങ്ങനെ പോയി.
നീണ്ടു പോയിരിക്കുന്നത്.
നീണ്ടു പോയിട്ടാണ്.
ആ, അത് പറഞ്ഞില്ല. ആ. ഉം, ഉം, ഉം.
അതെ അതെ, ആ ഫസ്റ്റ് ഡേ തന്നെയല്ല, പതിയെ പതിയാണ് എന്നോട് ചോദിച്ചത്.
അതെ. ആ. ഉം.
അങ്ങനെ ചോദിച്ചപ്പോൾ തന്നെ ഒരു വിതിൻ 3 days ആള് എന്നോട് ചോദിച്ചു ഇങ്ങനെ, ഷാനയുടെ ആ ഒരു ഡിമാൻഡ് വെച്ചിട്ട് അങ്ങനെ ഒരാൾ വന്നു കഴിഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യുമെന്ന് ചോദിച്ചു എന്നോട്.
ഉം.
അപ്പം ഞാൻ ചോദിച്ചു, ഞാൻ ഇങ്ങനെ കുറേ കേട്ടിട്ടുണ്ട്, തമാശയാണോന്ന് ചോദിച്ചു.
ഉം.
കാരണം കുറേ പേര് അറിയാലോ, സോഷ്യൽ മീഡിയ വഴി നമുക്ക് ഒന്നും അങ്ങോട്ട് ഫേക്ക് ഉണ്ടാവാം, റിയൽ ഏതാ ജെന്യൂൻ ആണോന്നും അറിയില്ലല്ലോ.
അതെ.
അപ്പോൾ ആൾ പറഞ്ഞു, ഞാൻ കാര്യമായിട്ട് സീരിയസ് ആയിട്ട് തന്നെയാണ് പറയുന്നത്, തമാശയില്ല എന്ന് പറഞ്ഞു. അപ്പം എനിക്കതിൽ സംതിങ് എന്തോ കാര്യമായിട്ട് പറയുന്നതാണെന്ന് തോന്നി.
ഉം.
അപ്പോൾ ഞാൻ ചോദിച്ചു, എന്നെ പോലുള്ള ഒരാളെ അക്സെപ്റ്റ് ചെയ്യാൻ കാരണം എന്താന്ന് ചോദിച്ചു.
ഉം.
ചോദിക്കണമല്ലോ.
അത് തീർച്ചയായും ചോദിക്കണം. ഉം.
അന്നേരം ചോദിച്ചു,
ലവ് സ്റ്റോറിയിൽ ഞാൻ എന്ന് ഇടപെട്ടോട്ടെ. ആ ഘട്ടം എത്തുമ്പോൾ അങ്ങനെ ചോദിക്കാനൊരു ധൈര്യം വേണമല്ലോ.
അങ്ങനെ ചോദിക്കാനൊരു ധൈര്യം ഇല്ലെങ്കിൽ അതെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ആശയം മനസ്സിനകത്തേക്ക് വന്നത്?
അല്ല, നമുക്കൊരു എല്ലാവരും പോലൊരു ഇങ്ങനത്തെ ഒരാൾക്കൊരു നമ്മൾ ഏതെങ്കിലും കല്യാണം നോക്കിക്കൊണ്ടിരിക്കുന്ന ടൈമാണ്. അപ്പൊ അങ്ങനത്തെ ഒരു ലൈഫ് പാർട്ട്ണർ ലൈഫിലേക്ക് ക്ഷണിക്കുക വെച്ചാൽ അത് കുറച്ച് ഇയാൾക്കും കൂടിയിട്ടൊരു ഇതാവുമല്ലോ എന്നുള്ള മനസ്സിൽ തോന്നിയത്.
ഉം. ഉം.
അങ്ങനെ ഫസ്റ്റേ പരിചയപ്പെട്ട് കുറെ നീണ്ടു പോയിരിക്കുന്നുണ്ടോ ജസ്റ്റ് ചോദിക്കുമ്പോൾ.
ഉം. ഉം.
അപ്പൊ ഇയാൾ ഷൈന പറഞ്ഞു, അങ്ങനെ പലരും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അത് കാലത്തേക്ക് അടക്കം കേട്ടിട്ടുണ്ട്.
ഉം. കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്.
ഞാൻ പറഞ്ഞ ഞാൻ വെറുതെ ഒരു കാര്യം പറയുന്ന ആളല്ല.
ആ.
അത് എൻ്റെ അടുത്ത് ചോദിച്ചു, നിങ്ങളെ വീട്ടിലെങ്ങനെ സമയം? ഞാൻ പറഞ്ഞു, എൻ്റെ വീട്ടുകാരെ കുറിച്ച് തനിക്ക് അറിയാണ്ടാണ്, എൻ്റെ വീട്ടുകാരെ പറ്റി എനിക്ക് പൂർണ്ണമായിട്ട് അറിയാമല്ലോ, അപ്പോൾ അവര് സമ്മതിക്കും.
ഉം. ഉം. ഉം.
അപ്പോൾ ഇയാൾക്ക് വിശ്വാസമായിട്ടില്ല ശരി.
ഉം.
അപ്പോഴും എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ല കേട്ടോ.
ഉം. ഇങ്ങനെ. ആ. ആ.
ഞാൻ അപ്പോഴും അല്ല, ഞാൻ പറഞ്ഞു ഇങ്ങനെ നീണ്ടു പോകാൻ പറ്റില്ല, അങ്ങനെയാണെങ്കിൽ ഉടനെ എൻ്റെ വീട്ടിൽ സംസാരിക്കും, അവർ ഓക്കെ പറഞ്ഞിട്ട് ഞാൻ എൻ്റെ പേരൻസിനോട് പറയൂന്ന് പറഞ്ഞു.
ഉം. ഉം.
കാരണം നമുക്കെല്ലാം അന്വേഷിക്കണമല്ലോ പെട്ടെന്ന്.
അതിനിടയ്ക്ക് ഒരു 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 ചെറിയ ചോദ്യം കൂടെ ഉള്ളത്.
ആ
ആ സംസാരിച്ച് പോകുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ സീരിയസ് ആണെന്ന് പറയുമ്പോഴും നമുക്ക് പരസ്പരം യോജിക്കാൻ പറ്റുന്ന കുറെ പോയിന്റ്സ് അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ടെക്സ്റ്റ് ചെയ്തിട്ടുണ്ടാവുമല്ലോ.
ആ ആ അതെ തീർച്ചയായിട്ടും.
അതും കൂടെ പറഞ്ഞിട്ട് നമുക്ക് അടുത്ത ഇതിലേക്ക് പോവാം.
ആ അല്ല, അപ്പം ഞാൻ ചോദിച്ചല്ലോ കാരണം എന്താന്ന് ചോദിച്ചപ്പോഴും പറഞ്ഞത് ആ ഒരു കോൺഫിഡൻസ് തന്നെയാണ്, ഇത്രയും ആ ഒരു ഇതിൽ നിന്ന് സർവൈവ് ചെയ്ത് സൊസൈറ്റീൻ്റെ മുന്നിൽ നേരത്തെ പറഞ്ഞതൊക്കെ തന്നെയാണ്.
ഉം. ഉം. ഉം.
അപ്പം അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു, നല്ലൊരു ഇതാണ്. പക്ഷേ എന്നാൽ പോലും എനിക്കതിൽ പിന്നെ വിശ്വാസക്കുറവായിരുന്നു.
ഉം. വീണ്ടും കുത്തി കുത്തി ചോദിക്കുന്നു. ഉം.
ഞാൻ പിന്നെ പിന്നെ കുറേ ക്രോസ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു.
അതെ, ആ ക്രോസ് ക്വസ്റ്റ്യൻസും കൂടെ എനിക്ക് അറിയേണ്ടതുണ്ട്. എനിക്ക് ആ.
തീർച്ചയായിട്ടും ഞാൻ ചോദിക്കണു, ഞാൻ പറഞ്ഞ നാളെ സൊസൈറ്റിയിൽ ഇപ്പോൾ ബ്യൂട്ടിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു എല്ലാവരും അങ്ങനെയാണല്ലോ പറഞ്ഞ എന്നെ അങ്ങനെ കാണണ്ട, നമ്മളെല്ലാവരും ഇത് തന്നെ പറയുന്നത്, ഞാൻ അങ്ങനെയല്ല അങ്ങനെയല്ല എന്ന്. പക്ഷെ കാര്യത്തോട് എടുക്കുമ്പോൾ പല രീതിയിലായിരിക്കും ചിലപ്പോൾ പിന്നീട് ലൈഫ് എങ്ങനെയാന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഉം. ഉം.
പക്ഷെ എന്നെ അങ്ങനെ ചിന്തിക്കേണ്ട, ഞാൻ അങ്ങനെ ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല. ഷാനേനെ പോലുള്ളൊരു കുട്ടീനെ എൻ്റെ ലൈഫ് പാർട്ട്ണറാക്കാൻ എനിക്കൊരു ആഗ്രഹം തോന്നി. ഷാന സിംഗിൾ മാരീഡ് ആണെന്ന് വിചാരിച്ചത്, പക്ഷേ ഇപ്പോൾ പരിചയപ്പെട്ടപ്പോൾ എനിക്ക് മനസ്സിലായി, ഞാൻ നന്നായിട്ട് ആലോചിച്ചു, അതുകൊണ്ട് തന്നെയാണ്.
ഉം.
അതല്ലാതെ ഇപ്പോൾ അറിയാലോ, ഇപ്പം ഞാൻ ചിന്തിക്കുക, ഞാൻ ചോദിച്ചു എൻ്റെ ഇത് ജോലി കണ്ടിട്ടാണോ, മനസ്സിലായി?
ആ, അതെ അതെ
തീർച്ചയായിട്ടും നമ്മൾ അങ്ങനെയും ചിന്തിക്കുമല്ലോ.
അതെ അതെ.
പക്ഷേ ആളങ്ങനത്തെ ഒരാളല്ല എന്നൊക്കെ
നല്ല ക്രോസിങ് കിട്ടിയിട്ടുണ്ടല്ലേ? ക്രോസ് ക്വസ്റ്റ്യൻസ് ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ആ, എന്നിട്ട്?
ഉണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെയൊന്നും അല്ലാന്ന് പറഞ്ഞു. പക്ഷെ
മുഖത്തിന്റെ സൗന്ദര്യത്തിലല്ല സ്നേഹം കിടക്കുന്നത്, മുഖത്തിന്റെ സൗന്ദര്യത്തിലല്ല യഥാർത്ഥ സൗന്ദര്യം കിടക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞൊരു വ്യക്തിയാണ് നൈസു. അദ്ദേഹത്തിന് ഒരു വലിയ അപ്രീസിയേഷൻ കൊടുക്കാതിരിക്കാൻ സാധിക്കില്ല. കാരണം ഷാഹിനയെ പോലെ ജീവിതം തകർന്നു എന്ന് വിചാരിക്കുന്ന പെൺകുട്ടികൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാതൃകയാണ് നൈസു. കാരണം ഇതുപോലുള്ള ഒരു പെൺകുട്ടിക്ക് ജീവിതം കൊടുക്കുക എന്ന് പറയുമ്പോൾ അത് ഒരുപാട് പേർക്കൊരു പ്രചോദനമാണ്. പല ആളുകൾക്കും ഇങ്ങനെയൊക്കെ വിവാഹം കഴിക്കണം എന്ന് ആഗ്രഹം ഉണ്ടാവും. പക്ഷെ ആളുകൾ എന്ത് പറയും, കുടുംബക്കാരെ അത് അക്സെപ്റ്റ് ചെയ്യോ, എന്തായിരിക്കും എൻ്റെ ജീവിതം എന്നൊക്കെയുള്ള ചില പേടികളുടെ പേരിൽ, ചില ആശങ്കകളുടെ പേരിൽ വിവാഹം കഴിക്കാത്ത, ഇതുപോലെയുള്ള പെൺകുട്ടികളൊന്നും വിവാഹം കഴിക്കാത്ത ആളുകൾ നമ്മുടെ നാട്ടിലുണ്ടാവും. പക്ഷെ അവർക്ക് ആഗ്രഹം ഉണ്ടാവും ഇതുപോലെ ഒരാൾക്ക് ജീവിതം കൊടുക്കാൻ, ഇവർക്ക് ഇവരുടെ ജീവിതത്തിൽ ഒരു താങ്ങാവാനൊക്കെ ആഗ്രഹമുള്ള ആളുകളുണ്ടാവും. പക്ഷെ ഇവിടെ സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഒട്ടുമിക്ക സമയത്ത് അത് പോസിബിൾ ആകുന്നില്ല എന്നുള്ളത്. ഒന്നുകിൽ വീട്ടുകാർ സമ്മതിക്കില്ല, അതല്ലാന്നുണ്ടെങ്കിൽ ആ പയ്യന് താല്പര്യം ഉണ്ടാവില്ല, അങ്ങനെ പല രീതിയിലായിട്ട് അത് അങ്ങോട്ട് പോകും. പക്ഷെ നൈസുവിന്റെ കുടുംബത്തെക്കുറിച്ച് പറയാന്നുണ്ടെങ്കിൽ നൈസു എങ്ങനെയാണോ ഷാഹിനയെ അക്സെപ്റ്റ് ചെയ്തത് അതേപോലെ അക്സെപ്റ്റ് ചെയ്തൊരു ഫാമിലി, ഷാഹിനയെ അക്സെപ്റ്റ് ചെയ്തൊരു ഫാമിലി നൈസുവിനുണ്ട് എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിക്കുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത്. ഇതിൽ ഷാഹിനയ്ക്ക് ആദ്യം ഉണ്ടായിരുന്ന മുഴുവൻ ആശങ്കയും എങ്ങനെയാണ് നൈസുവിന്റെ ഫാമിലി ഷാഹിനയെ അക്സെപ്റ്റ് ചെയ്യാന്നുള്ളതായിരുന്നു. കാരണം ഇതുപോലെയുള്ള ഒരു മുഖവുമായി ചെല്ലുന്ന സമയത്ത് നമ്മൾ ഈ സൗന്ദര്യം എന്ന് പറയുന്നത് ഒരു വലിയ ഫാക്ടറായിട്ട് കാണുന്ന ഒരു ലോകത്ത് മരുമകൾക്ക് വീട്ടിൽ വരുന്ന ഒരു പെൺകുട്ടിക്ക് അതില്ല എന്ന് പറയുമ്പോൾ, അതല്ലാന്നുണ്ടെങ്കിൽ അത് വേറെ രീതിയിലാണ് ആ സൗന്ദര്യം എന്ന് പറയുന്ന സമയത്ത് അത് എത്രത്തോളം ആളുകൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുള്ള കാര്യത്തിൽ വിഷമമുണ്ടാവും. പക്ഷെ ഷാഹിനക്ക് അവിടെയും സത്യം പറഞ്ഞാൽ ഭാഗ്യമുണ്ട്. അവർ പറഞ്ഞത് അത് നൈസുവിന് ഓക്കെ ആണെങ്കിൽ അവർക്കും ഓക്കെ ആണെന്നുള്ള രീതിയിലാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർ വളരെയധികം സന്തോഷത്തോടു കൂടെ നല്ല ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പം ഇവിടെ ഇവരുടെ ഒരു റിയാക്ഷൻ, ഫാമിലിയുടെ ഭാഗത്തു നിന്നുള്ള റിയാക്ഷനെ കുറിച്ച് ഇവർ പറയുന്നുണ്ട്. നമുക്കതൊന്ന് കേട്ടിട്ട് തിരിച്ചു വരാം.
എന്നിട്ട് വീട്ടുകാരോടൊക്കെ എങ്ങനെയാ പറഞ്ഞേ?
വീട്ടുകാരോടൊക്കെ ഇതന്നെ മറ്റേ ബ്രദറ് അന്ന് പുള്ളി ഒരു സിനിമയുടെ വർക്ക് ചെയ്യുന്നുണ്ട്, ഒരു പാട്ട് ചെയ്യുന്നുണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ അതിനുവേണ്ടി എറണാകുളത്ത് വന്നപ്പോൾ ഇവളെ കാണാൻ വേണ്ടിയിട്ട് വന്നായിരുന്നു.
വന്നു.
ആ.
ഉം,
ആ വീട്ടിൽ പറഞ്ഞപ്പോൾ തന്നെ ബ്രദർ എന്നെ വിളിച്ചിരുന്നു. എന്നോട് കാര്യങ്ങളൊക്കെ അറിഞ്ഞ് പറഞ്ഞു, സന്തോഷമാണ്, ഞങ്ങളെല്ലാവരും ഓക്കെയാണ്, ഞങ്ങൾക്കൊക്കെ ഭയങ്കര സന്തോഷം തോന്നി നിയാസ് ഇങ്ങനെയുള്ളൊരു കാര്യം പറഞ്ഞപ്പോൾ ഇതൊക്കെ ആർക്കും സംഭവിക്കുന്ന കാര്യമാണ്, അപ്പോൾ അതിലൊന്നും അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട, ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര താല്പര്യമാണ് ഇത് ഫോർവേഡ് ചെയ്യാൻ.
ഉം,
അപ്പൊ ഇനി ഷാഹിനിയാണ് പറയേണ്ടത്, ഷാഹിനിന്റെ വീട്ടുകാരോട് സംസാരിച്ചിട്ട് അറിയിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ തന്നെ നമുക്ക് ആ ഒരു പോസിറ്റീവ് റിപ്ലൈ കിട്ടിയപ്പോ തന്നെ സമാധാനമായി, സന്തോഷമായി.
ഉം. ആ.
പിന്നെ ഞാൻ എൻ്റെ പേരൻസിനോട് സംസാരിച്ചു, അവരുമൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. എന്നാലും നമ്മുടേതായ ഒരു രീതിയിലൊരു ഒന്നും കൂടി എടുത്ത് അന്വേഷിക്കണം എന്നുള്ളൊരു ഇത് വരുമല്ലോ.
ഉം,
പിന്നെ ഫാമിലി ഫ്രണ്ടാണ് നസ്രീൻ, എൻ്റെ ഫ്രണ്ട് തന്നെയുള്ളു. അപ്പോൾ അവർ വഴി അന്വേഷിച്ചു, നമ്മളെല്ലാം കൊണ്ട് ഓക്കെയാണ്.
ഉം,
അങ്ങനെ തന്നെ വീട്ടുകാർ തമ്മിൽ സംസാരിച്ചു. എൻഗേജ്മെൻറ്റ് ജൂൺ 26 ആയിരുന്നു.
ഉം.
അങ്ങനെയാണ് ഒക്ടോബറിൽ 9th fix ചെയ്തത് കല്യാണം.
കല്യാണം നടത്തിയത്. ഈ കല്യാണത്തിന് വരുന്ന സമയത്ത് കുറച്ച് ടെൻഷൻസ് ഉണ്ടാവും. നമുക്ക് എല്ലാവരും കംഫർട്ടബിൾ ആയിട്ടുള്ള ആൾക്കാരാവണമെന്നില്ല.
ഉം. ഇല്ല ഇല്ല.
അപ്പോൾ നിങ്ങൾ രണ്ടുപേരും കൂടെ ഒരുപാട് പ്ലാൻ ചെയ്തിട്ടുണ്ടാവും.
ഉം.
എന്തൊക്കെയാണ് ആൾക്കാരോട് സംസാരിക്കുക, കൺവിൻസ് ചെയ്യുക, അങ്ങനെയൊക്കെ ഉണ്ടോ?
ഇല്ല, എൻഗേജ്മെന്റ് കഴിഞ്ഞ പിറ്റേന്ന് തന്നെ മനോരമയിൽ വന്നായിരുന്നു.
അതായത് ആ വാർത്ത വന്നു. ഉം,
എൻഗേജ്മെന്റിന് 3 മാസം കഴിഞ്ഞിട്ടാണ് കല്യാണം ഇപ്പം നടന്നത്.
ഉം, ഉം, ഉം,
പിന്നെ മനോരമയിൽ ഒരുപാട് ചാനലിലൊക്കെ ഇത് വന്നപ്പോൾ എല്ലാവരും അറിഞ്ഞു ഇങ്ങനത്തെ ഒരു കുട്ടീനെയാണ് കല്യാണം കഴിക്കുന്നത്.
ഉം, ഉം, ഉം,
അപ്പൊ തന്നെ ഓൾമോസ്റ്റ് എല്ലായിടത്തും അറിഞ്ഞുകൊണ്ടിട്ട് അങ്ങനെ എല്ലാവരും നല്ല പോസിറ്റീവായിട്ടുള്ള ഒരു ഇതാണ് പ്രതികരണം നമുക്ക് തന്നേക്കുന്നത്.
പിന്നെ പിന്നെ എൻ്റെ നാട്ടുകാർ എന്ന് പറഞ്ഞാൽ എന്നെ പറ്റി പറഞ്ഞാൽ സാമ്പത്തിക ഒരു അത്യാവശ്യം എനിക്കുള്ള ബിസിനസ് പരമായിട്ടും അത്യാവശ്യം അറിയപ്പെടുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എല്ലാവർക്കും ആ സാമ്പത്തികം മോഹിച്ചിട്ട് ഒരിക്കലും ഞാൻ അങ്ങോട്ട് പോവില്ല എന്ന് പറയുന്നത് അത്യാവശ്യം വരുമാനം എന്നുള്ള നാട്ടുകാർക്ക് ഒരാളാണ്.
അതൊരു ഭാഗ്യമായി.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നൈസും ഷാഹിനയും ഭാഗ്യവാന്മാരാണ് കേട്ടോ. കാരണം അവരുടെ ഒരു പ്രണയം എന്ന് പറയുന്നത് അക്സെപ്റ്റ് ചെയ്യാൻ വീട്ടുകാർ തയ്യാറായി എന്നുള്ളതാണ്. നൈസുവിന്റെ ബർത്ത്ഡേക്ക് ഒരു ഹാപ്പി ബർത്ത്ഡേ കേക്ക് ഷാഹിന അയക്കുന്നു. അവിടെ നിന്നാണ് കാര്യങ്ങളുടെ ചുരുളഴിയുന്നത്. വീട്ടുകാർ ചോദിക്കുന്നു, അങ്ങനെ നൈസു കാര്യങ്ങൾ പറയുന്നു. അങ്ങനെയാണ് അതൊരു പ്രപ്പോസലിലേക്കും കാര്യങ്ങളിലേക്കൊക്കെ എത്തുന്നത്. പക്ഷെ ഇവർക്ക് കോമൺ ആയിട്ട് ഒരു ഫ്രണ്ട് ഉള്ളത് കൊണ്ട് തന്നെ ആ കോമൺ ഫ്രണ്ടിനോട് ചോദിച്ചതിന് ശേഷം മാത്രമാണ് ഷാഹിന കാര്യങ്ങളെല്ലാം ഉറപ്പിക്കുകയും വീട്ടിൽ സംസാരിക്കുകയും ഒക്കെ ചെയ്തത്. എന്താണെങ്കിലും കാണുന്ന ആളുകൾക്കൊരു മാതൃകയാണ്. സൗന്ദര്യം എന്ന് പറയുന്നത് ചുമ്മാ ബാഹ്യമായിട്ടുള്ള പ്രദർശനങ്ങളിലല്ല എന്നുള്ളൊരു വലിയ മെസ്സേജാണ് ഇവിടെ തരുന്നത്. വിവാഹം കഴിഞ്ഞിട്ടുള്ള പല ആളുകളും സൗന്ദര്യം നോക്കി വിവാഹം കഴിച്ചതിന് ശേഷം അടി കൂടി പിരിയുന്ന ഒരുപാട് പേരുണ്ട്. കാരണം യഥാർത്ഥ സൗന്ദര്യം എന്ന് പറയുന്നത് മനസ്സിലാണ്. തൻ്റെ പാർട്ട്ണറെ മനസ്സിലാക്കാനും അക്സെപ്റ്റ് ചെയ്യാനും അവരുടെ ആഗ്രഹങ്ങൾ എന്താണോ അത് മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് വേണ്ട രീതിയിൽ പ്രവർത്തിക്കാനും കഴിയുന്നതാണ് സ്നേഹം എന്ന് പറയുന്നത്. ഈ ബാഹ്യമായിട്ടുള്ള സൗന്ദര്യം ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ ചിലപ്പോൾ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് അത് തേഞ്ഞു മാഞ്ഞു പോയേക്കാം. പിന്നീട് റിയൽ ആയിട്ട് കിടക്കുന്ന ഒരു സൗന്ദര്യം എന്ന് പറയുന്നത് ഇതാ ഇവിടെയാണ്, മനസ്സിനകത്താണ്. മനസ്സ് നന്നായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു സൗന്ദര്യവും ആ ഒരു മനുഷ്യന്റെ മാനസിക സൗന്ദര്യത്തെ തോൽപ്പിക്കാൻ കഴിയില്ല. അത് മുന്നോട്ട് അങ്ങോട്ട് തന്നെ ഉണ്ടാവും. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് ഷാഹിന. ഞാൻ അവരുടെ കമന്റ് ബോക്സ് വായിക്കുന്ന സമയത്ത് ഒരുപാട് പേര് ഷാഹിനയെ സ്നേഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ഷാഹിനയ്ക്ക് നല്ലൊരു കുടുംബജീവിതം കിട്ടിയല്ലോ, ഷാഹിന അടിപൊളിയായല്ലോ, ഷാഹിനയ്ക്ക് നൈസുവിന് കിട്ടിയല്ലോ, നൈസു ഭാഗ്യം ചെയ്തവനാണ് എന്നൊക്കെ പറയുന്ന കമന്റ്സ് ഒരുപാട് പേര് ഈ കുടുംബത്തെ ഓൾറെഡി അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം കാണുന്ന സമയത്ത് പേടിക്കുകയും മാറ്റി നിർത്തുകയും അതുപോലെ തന്നെ വേണ്ടാത്ത രീതിയിൽ സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ആ കാലത്ത് നിന്നൊക്കെ മാറാൻ ഒരുപാട് സമയമായിട്ടുണ്ട്. സൗന്ദര്യ ചിന്തകളുടെ കോൺസെപ്റ്റ് മാറാനുള്ള സമയമായിട്ടുണ്ട്. ഇപ്പോൾ പല ആളുകളും ചിന്തിക്കുന്ന പോലെ ഒരു കോൺസെപ്റ്റ് എന്നല്ല സൗന്ദര്യത്തിന്. സൗന്ദര്യം എന്ന് പറയുന്നത് പല രീതിയിലുണ്ട്. ആ സൗന്ദര്യം കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ അത് ഒറിജിനലായിട്ട് സൗന്ദര്യത്തെ സ്നേഹിക്കുന്ന, സൗന്ദര്യത്തെ തിരിച്ചറിയുന്ന ഒരു മനുഷ്യന് മാത്രമേ അത് അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്താണെങ്കിലും നൈസുവിനും ഷാഹിനയ്ക്കും ഒരുപാട് അഭിനന്ദനങ്ങൾ. നിങ്ങളുടെ ഈ ഒരു ജോഡി ഒരിക്കലും പിരിയാതെ ഭഗവാന്റെ, ദൈവത്തിന്റെ എല്ലാ വിധത്തിലുള്ള സ്നേഹവും ഐശ്വര്യവും എല്ലാം ഉണ്ടായിക്കൊണ്ട് ഒരുപാട് കാലം ഒരുമിച്ച് ജീവിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോ വീണ്ടും കാണാം. ബൈ.